Malappuram പൊന്നാനിയിൽ ഉരു സർവീസ് ആരംഭിക്കുന്നതിനുള്ള സാധ്യത തേടുന്നു. പൊന്നാനിയിൽ നിന്നും ലക്ഷദ്വീപിലേക്ക് ചരക്ക് നീക്കം ലാഭകരമായി നടപ്പാക്കാനാകുമോ എന്ന സാധ്യതയാണ് തേടുന്നത്. ഇതിന്റെ ഭാഗമായി വിദഗ്ധ സംഘം വിശദമായ പഠനം നടത്തും.
പൊന്നാനി തുറമുഖത്ത് കപ്പലടുപ്പിക്കാനുള്ള സാധ്യതകളുടെ മുന്നോടിയായാണ് ഒരു സർവീസ് ആരംഭിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ബേപ്പൂരിൽ സർവീസ് നടത്തുന്ന ഹൈലൻഡ് സെറാമിക്, KP store എന്നീ കമ്പനികളുടെ പ്രതിനിധികളും പോർട്ട് ഉദ്യോഗസ്ഥരും പൊന്നാനിയിൽ സന്ദർശനം നടത്തി. പൊന്നാനിയിൽ നിന്നും ചരക്ക് ഗതാഗത സാധ്യത, ലാഭസാധ്യത, സമയലാഭം എന്നിവയെക്കുറിച്ച് വിശദമായ പഠനം നടത്തും. ഉരു അടുപ്പിക്കുന്നതിന് പൊന്നാനി തുറമുഖം അനുയോജ്യമാണോ എന്ന കാര്യവും പരിഗണിക്കും. 4 മീറ്റർ ആഴമുണ്ടെങ്കിലേ ഒരു തീരത്ത് അടുപ്പിക്കാനാവൂ എന്ന നിഗമനത്തിലാണ് സംഘം. ഇതിന്റെ ഭാഗമായി തുറമുഖത്ത് ആഴം വർദ്ധിപ്പിക്കേണ്ടി വരും. കമ്പനി പ്രതിനിധികളും പോർട്ട് ഉദ്യോഗസ്ഥരും പ്രാഥമിക പരിശോധനയാണ് നടത്തിയത്. സിമന്റ്, കമ്പി ഉൾപ്പെടെയുള്ള വസ്തുക്കൾ ലക്ഷദ്വീപിലേക്ക് കയറ്റുമതി ചെയ്യുന്നത് ബേപ്പൂരിനേക്കാളും ലാഭകരമായി പൊന്നാനിയിൽ നടത്താൻ കഴിഞ്ഞാൽ മാത്രമേ പദ്ധതിയുമായി മുന്നോട്ടു പോകൂ. ഇതിന്റെ വിശദമായ ചർച്ച വ്യാഴാഴ്ച ബേപ്പൂരിൽ നടക്കും. അതേസമയം തുറമുഖ പദ്ധതി സ്വകാര്യ പങ്കാളിത്തത്തോടെ നടപ്പാക്കാനുള്ള നീക്കവും തുടരുകയാണ്. പൊന്നാനിയിൽ കപ്പൽ ചരക്ക് നീക്കവും ടൂറിസം പദ്ധതിയും മുന്നിൽ കണ്ട് കപ്പൽ ടെർമിനൽ നിർമ്മിക്കുന്നതിനും നടത്തിപ്പിനും സ്വകാര്യ കമ്പനിക്ക് ചുമതല നൽകാൻ തീരുമാനിച്ചിരുന്നു. നിക്ഷേപകർ പലരും ഇതിനോടകം തന്നെ താൽപ്പര്യമറിയിച്ചിട്ടുണ്ടെന്നാണ് സൂചന. നേരത്തെ വാണിജ്യ തുറമുഖ നിർമ്മാണത്തിനായി സ്വകാര്യ കമ്പനിക്ക് കരാർ നൽകിയിരുന്നെങ്കിലും പദ്ധതി പാതി വഴി പോലും എത്താതെ മുടങ്ങിപ്പോയ സാഹചര്യവുമുണ്ടായിരുന്നു.
ഉരു കൊണ്ടുവരാനുള്ള സാധ്യത പരിശോധിക്കുന്നതിന് വേണ്ടി ബേപ്പൂരിൽ നിന്ന് ഒരു ടീമിനെ നമ്മളിങ്ങോട്ട് വിളിച്ചു വരുത്തിയിരിക്കുകയാണ്. അവർ വന്ന് പരിശോധിക്കാൻ വേണ്ടിയിട്ട് ഹാർബറിൽ എത്ര ഡെപ്ത് ഉണ്ട്, അപ്രോച്ച് ചാനൽ ബേസിനിൽ എവിടെയൊക്കെ എത്ര ഡെപ്ത് ഉണ്ട് എന്നുള്ളത് പരിശോധിക്കും. അതിനുശേഷം തീരുമാനിക്കും ഏത് തരത്തിലുള്ള ഉരുവാണ് ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റുന്നതെന്നുള്ളത്. ഇവിടെയുള്ള രേഖകൾ വെച്ച് പരിശോധിക്കുന്ന സമയത്ത് 300 ടൺ കയറ്റാവുന്ന ഉരു വരാനുള്ള സൗകര്യം പൊന്നാനിയിലുണ്ട്. അപ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ആ ഒരു രീതിയിൽ ആ ഉരുവിൽ ഏത് റേറ്റിൽ അവർക്ക് ചരക്ക് ഇവിടുന്ന് ലക്ഷദ്വീപിലേക്ക് എത്തിക്കാമെന്നുള്ളത് അവർ കണക്കാക്കിയിട്ട് നമ്മളെ അറിയിക്കും.
Kerala Vision News, Malappuram.